നിലമ്പൂർ വർക്കിന്, ഇലക്ഷൻ വർക്കിന് വേണ്ടി ചാണ്ടി ഉമ്മൻ ചെന്നപ്പം അവിടെ പല നേതാക്കന്മാർ, ഇപ്പോഴത്തെ പുതിയ താരങ്ങൾ ചാണ്ടി ഉമ്മനെ വലിയ പരിഗണന കൊടുത്തില്ല.
അതെ, കൊടുത്തില്ല കൊടുത്തില്ല.
അതിന് പകരം ചാണ്ടി ഉമ്മൻ സ്വന്തമായി അവിടെ ക്യാൻവാസിങ് തുടങ്ങി.
തീർച്ചയായിട്ടും ഒരു വീട്ടിലെ രാവിലെ ഉടമസ്ഥൻ വീട്ടുടമസ്ഥൻ കതക് തുറക്കുമ്പോൾ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് ചാണ്ടി ഉമ്മയായിരിക്കും.
അത് ആ ആ അപ്പോൾ ചാണ്ടി ഉമ്മൻ്റെ ആ സ്ട്രാറ്റജി അത് തള്ളിക്കളയാൻ സതീശന് പറ്റിയില്ല.
അതെ, ഉം
അപ്പോൾ സതീശനെ ചാണ്ടി ഉമ്മനെ അംഗീകരിക്കേണ്ടി വരും. ചാണ്ടി ഉമ്മനും സതീശനുമായിട്ട് എതിരാണ് എന്നുള്ള രീതിയിൽ ഒരു കഥ മനഞ്ഞ നരേറ്റീവ് ഉണ്ടാക്കി പത്ര ഓഫീസുകളിലൊക്കെ എത്തിക്കുന്ന ഒരു അത് ഇവിടെ എ ഗ്രൂപ്പുകാരുടെ പഴയ സ്റ്റൈലാണ്.
ഒരു കഥ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ട്.
ഇപ്പോൾ ചെറിയാമ്പലിപ്പൊക്കെ അതിൻ്റെ ആശാന്മാരാണ്.
ഉം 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 ഉം
ആന്റണി മനസ്സിൽ വിചാരിക്കാത്ത കാര്യം വരെ ആന്റണിയുടേതായിട്ട് എത്തിക്കും.
എത്തിക്കും.
അപ്പോൾ ആ കളി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
സാർ, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം, മകൻ ചാണ്ടി ഉമ്മൻ വി ഡി സതീശനെ അദ്ദേഹം എൻ്റെ അച്ഛനെപ്പോലെ വളരെ വൈബ്രൻ്റായ ഒരു നേതാവാണ് എന്നൊരു പുകഴ്ത്തൽ പ്രസംഗം ഉണ്ടായി. അത് വെറും പുകഴ്ത്തലല്ല, ഇപ്പോൾ വി ഡി സതീശൻ്റെ എല എലക്ഷൻ സ്ട്രാറ്റജിയൊക്കെ വളരെ നല്ല സ്ട്രാറ്റജിയൊക്കെയാണ്. സാറിന് എന്ത് തോന്നുന്നു ചാണ്ടി ഉമ്മൻ്റെ ആ പ്രസ്താവന? അത് പറഞ്ഞ ശേഷം ഞാൻ ഉപചോദ്യങ്ങൾ പിന്നാലെ ചോദിച്ചോളാം.
ഒന്നാമത്തെ കാര്യം, മറ്റ് പല ഇപ്പോൾ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവരുടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ചകൾ കൊണ്ട് കുറേ കൂടെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് അല്ലെ സ്റ്റഡിയായിട്ട് മുമ്പോട്ട് പോകുന്ന സതീശനെ കോൺഗ്രസ് പ്രവർത്തകർ ഇഷ്ടപ്പെട്ടു. പിന്നെ മുൻകാലങ്ങളിൽ, അത് ഈവൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പോലും ഘടകകക്ഷികൾ അമിതമായ സ്വാധീനം കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വരെ ചെലുത്തിയിട്ടുണ്ട് ഉണ്ട്.
ഉണ്ട്
അതിനൊരു തട ആരിട്ടു?
ചാണ്ടി ഇദ്ദേഹം കിട്ടും സതീശൻ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ്.
സതീശനിട്ടു. അത് കേരളത്തിൽ മുസ്ലിം അല്ല, എന്നാൽ മുസ്ലിം ലീഗിനാണ്, മുസ്ലിം ലീഗിൻ്റെ സാധാരണ പ്രവർത്തകരും കൂടെ ആ കൂട്ടത്തിലുണ്ടെന്നേ. ഫിറോസ് ഉൾപ്പെടെയുള്ള സാധാരണ പ്രവർത്തകർ സജീവമായിട്ട് അവിടെ ആ കൂട്ടത്തിൽ നിൽക്കുകയാണ് നിലമ്പൂർ.
അതെ,
അപ്പം മുസ്ലിം ലീഗിൻ്റെ എല്ലാവർക്കും അതിലും വെറുപ്പില്ല. അത് മുസ്ലിം ലീഗിൻ്റെ പേര് പറഞ്ഞ അധികാരം കൈയാളാൻ ഇതിനെ ഡൊമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചവർക്ക് പ്രശ്നം തന്നെയാണ്. പക്ഷേ അത് സതീശൻ മുന്നോട്ട് കണ്ടുകൊണ്ട്
അല്ല, ആ കൈകടത്തൽ സതീശൻ തടഞ്ഞിട്ടുണ്ട്. അതേ നിലമ്പൂർ ഇലക്ഷൻ നമുക്ക് മനസ്സിലായി.
തടഞ്ഞ അല്ല നിലമ്പൂർ ഇലക്ഷൻ ആ അത് പരസ്യമായിട്ടാണ് പറയുന്നത്.
അതെ,
അതിൻ്റെ കാരണം മുസ്ലിം ലീഗ് പരസ്യമായിട്ട് അഞ്ചാം മന്ത്രിസ്ഥാനം വേണം എന്നുള്ള അപ്പോൾ ഈ കേരളത്തിൻ്റെ മുസ്ലിം ലീഗിൻ്റെ ടാക്ടിക്കൽ മിസ്റ്റേക്ക് അഞ്ചോ ആറോ പത്തോ മേടിച്ചാലും കുഴപ്പമില്ല, ലീഗ് അത് അർഹിക്കുന്നതാണ്, അഞ്ചോ ആറോ അർഹിക്കുന്നതാണ്.
അത് തന്നെയാണല്ലോ അവരെ ഭരണം പോയത്.
പക്ഷേ അതിന് പകരം ഇത് പരസ്യമായിട്ട് ഞങ്ങൾ പറയുന്ന പോലെ കോൺഗ്രസ് ചെയ്യണം.
ചെയ്യണം എന്ന ആർഗ്യുമെന്റ് നടക്കില്ല,
ഇപ്പം അൻവർ ആ അൻവർ അൻവർ ജോയിയെ മത്സരിപ്പിക്കണം എന്ന് പറഞ്ഞ പോലെയാണ്.
ആ ആർഗ്യുമെന്റ് നടക്കില്ല.
ആ അല്ല, മുൻകാല മുൻകാല കോൺഗ്രസ് നേതാക്കന്മാർ രമേശ് ചെന്നിത്തല പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ അതിൻ്റെ പുറകെ പോയേനെ.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം രമേശിന് അങ്ങനെ വെച്ചാൽ മിണ്ടാൻ പറ്റില്ല. രമേശ് എൻ എസ് എസിൻ്റെ താക്കോൽ സ്ഥാനം ചോദിച്ച് സുകുമാരൻ നായരെ കൊണ്ട് ചോദിപ്പിച്ചാണ് അവ അവ ആ രമേശിന് ലീഗിനെ പറ്റി പറയാൻ പറ്റുമോ? സമ്മർദ്ദം പറഞ്ഞത് ആ രമേശിൻ്റെ വീക്ക്നെസ് അവിടെയാണ്.
അത് സാറേ കറക്റ്റാ പറഞ്ഞത്.
രമേശിൻ്റെ വീക്ക്നെസ് അവിടെയാണ്.
താക്കോൽ സ്ഥാനം വേണമെന്ന് പറഞ്ഞ് പറഞ്ഞു പറയിച്ച് മന്ത്രി ആളാണ്.
പറയിപ്പിച്ച് മന്ത്രിയായ ആളാണ്. അപ്പോൾ മുസ്ലിം ലീഗ് അങ്ങനെ ചോദിക്കുന്നതിന് കുറ്റം പറയാൻ പറ്റുമോ?
അതെ, അവരാരെ കൊണ്ടും പറയിച്ചില്ല, അവർ നേരിട്ട് ചോദിച്ചു.
അവരവർ അർഹിക്കുന്ന ശക്തി നേരിട്ട്. അല്ല, അത് പരസ്യമായിട്ട് ഇതൊക്കെ ഒരു മുറിക്കകത്തിരുന്ന് ഒരു ഫോൺ വിളി കൊണ്ട് തീരാനുള്ള കാര്യം മാത്രമാണ്.
തീർച്ചയായിട്ടും മാളവരെ മൊത്തം അറിയിച്ച്
അതിന് പകരം ഇത് പൊതുമധ്യത്തിൽ ലീഗ് ഞങ്ങളാണ് യു ഡി എഫിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ള ഇംപ്രഷൻ വരുത്തുക വഴി ക്രിസ്ത്യൻ ഒരു വിഭാഗം ക്രിസ്ത്യൻസിൻ്റെയും മറ്റ് വിഭാഗങ്ങളുടെ എല്ലാം വെറുപ്പ് തന്നെ.
വെറുപ്പും സമ്പാദിച്ച്, മറ്റു ഭൂരിപക്ഷ സമുദായത്തിന്റെയും വെറുപ്പ് സമ്പാദിച്ച്.
അതിന് പകരം ഇത് ഈ അഞ്ചിന് പകരം ആറ് മേടിക്കായിരുന്നു.
അതെ,
അത് അതിന് ഈ അത് അങ്ങനത്തെ ചില സമ്മർദ്ദ തന്ത്രങ്ങൾ പരസ്യമായി പ്രകടിക്കുമ്പോൾ അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാവും. പക്ഷെ ഇവിടെ അൻവറിൻ്റെ കാര്യത്തിലും
അവിടെ അത് സതീശൻ്റെ ഒരു മിടുക്ക് തന്നെയാണ് സാർ.
അവിടെയാണ് സതീശൻ്റെ മിടുക്ക്.
അപ്പോൾ അങ്ങനെ പറയുമ്പോഴേ സാർ, ഈ സാറിപ്പോൾ പറഞ്ഞു ലീഗ് അങ്ങനെ പറഞ്ഞെന്ന്, ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇപ്പൊ K Karunakaran, A K Antony, ആ കാലം, ആ രാഷ്ട്രീയ കാലം നമുക്ക് ഓർമ്മയുണ്ട്, എൺപത് തൊണ്ണൂറുകളൊക്കെ ഏതാണ്ട് രണ്ടായിരം വരെ നമുക്ക് നോക്കാം സാർ. ഇവർ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ സോൾവ് ചെയ്യുന്നത് ഈ കുഞ്ഞാലിക്കുട്ടി അടങ്ങുന്ന ലീഗല്ലേ, അന്നത്തെ തങ്ങളും ഒക്കെ അല്ലേ? അതിലൊരു വലിയ ഘടകമില്ലേ ആ ഒരു യു ഡി എഫ് മുന്നണി എന്ന് പറയുന്ന കൂട്ടുകക്ഷി ആയിട്ടുള്ള ആ ഒരു മുന്നണിയെ കൊണ്ടുപോയിട്ടുള്ളതിലൊരു ഒരു ഒരു പ്രധാന പങ്ക് കുഞ്ഞാലിക്കുട്ടിക്ക് ഉണ്ടായിരുന്നില്ലേ, അല്ലെങ്കിൽ ലീഗിനുണ്ടായിരുന്നില്ലേ?
അല്ല, കുഞ്ഞാലിക്കുട്ടിക്ക് ഉണ്ടായിരുന്നെന്ന് പറയുന്നതായിരിക്കും ശരി.
ആ ഒരു ഫ്ലെക്സിബിൾ ആണ് അദ്ദേഹം.
അപ്പോൾ അല്ല, അങ്ങനെ ഫ്ലെക്സിബിൾ എന്നുള്ളതല്ല.
ഉം ഒരു മെയ് വഴക്കമുണ്ട്, അതിനെങ്ങനെ രണ്ടുപേരും
കുഞ്ഞാലിക്കുട്ടിയുടെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ലീഗിനും കുഞ്ഞാലിക്കുട്ടിക്കും അപ്രമാദിത്യമുള്ള ഒരു മന്ത്രിസഭ, അല്ല യു അല്ല യു ഡി അല്ല യു മുന്നണി യു ഡി എഫ്, ആ രണ്ടാം മന്ത്രി യു ഡി എഫ്.
മന്ത്രിസഭ, രണ്ടാം മന്ത്രി, ആ രണ്ട് രണ്ടാം മന്ത്രിയായിരുന്നു.
കരുണാകരനെ പോലെ ഒരു ടവറിങ് പേഴ്സണാലിറ്റി മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഒന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് ഒന്ന് തലയൊന്ന് ഗുണിച്ചു വെക്കേണ്ടി വരും.
യെസ്, കറക്റ്റ്. കുറിച്ചു കൊടുത്താൽ മതി. ഉം
അതേസമയം ഉമ്മൻചാണ്ടി ആയിക്കഴിഞ്ഞാൽ പേടിക്കണ്ട. കുഞ്ഞാലിക്കുട്ടിയുടെ പല സ്റ്റേറ്റ്മെൻറ്റുകളും നോക്കും, പരസ്യമായിട്ട് പറയുന്നത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യം അവർ തീർത്തോളും, ഞങ്ങൾ ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല.
അതെ അതെ ആ
പക്ഷെ സംഭവിക്കുന്നത് ഉമ്മൻചാണ്ടിയും കരുണാകരനുമായിട്ടുള്ള തർക്കം ഉണ്ടായപ്പോൾ തർക്കമുണ്ടായപ്പോൾ ആന്റണിയായിട്ടുള്ള തർക്കമുണ്ട്.
ഉം ആന്റണിയായിട്ടുള്ള തർക്കം ഉണ്ടായപ്പോൾ
ഇവർക്ക് ഉമ്മൻചാണ്ടിക്കും ആന്റണിക്കും അനുകൂലമായി സോണിയാഗാന്ധിയുടെ അടുത്ത് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ അടുത്ത് റെപ്രസെൻറ്റേഷൻ കൊടുക്കുകയോ സംസാരിക്കുകയോ ചെയ്ത ആളാണ് കുഞ്ഞാലിക്കുട്ടി. അന്ന് അന്ന് പത്രത്തിലെ വാർത്തയായിരുന്നു, ഇന്ന് നിഷ്പക്ഷനാണെന്ന് പറയും, പക്ഷെ മറിച്ച് ചെയ്യുകയും ചെയ്യും.
അതെ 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 മറിച്ച് ചെയ്യുകയും ചെയ്യും. ഉം പക്ഷെ സാർ അത് ഇവരുടെയും കൂടെ ആവശ്യമായിരുന്നു.
അപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ
കുഞ്ഞാലിക്കുട്ടി പറയേണ്ടത് ഇവർക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു.
അല്ല ഇവരും അല്ല ഇവ അത് അത് കുഞ്ഞാലിക്കുട്ടി കരുണാകരനെതിരായിരുന്നു.
ഉം ഉം ആ ആ ആ ആ
അത് പരസ്യമായിട്ട് പറയുകയില്ല, അത് പരസ്യമായിട്ട് പറയുകയില്ല. കരുണാകരനെ ഇല്ലാതാക്കിയാൽ കുഞ്ഞാലിക്കുട്ടിക്ക് പങ്കുണ്ട്.
പങ്കുണ്ട്.
അപ്പോൾ ആ പങ്ക് ഇനി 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 അത് കടത്തി അത് നമ്മൾ കുറച്ചുകൂടെ കടത്തി പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയുടെ പൊളിറ്റിക്കൽ ഗെയിം എന്ന് പറഞ്ഞാൽ അച്യുതാനന്ദനും പിണറായി വിജയനായിട്ടുള്ള മത്സരത്തിൽ കുഞ്ഞാലിക്കു കുഞ്ഞാലിക്കുട്ടി പിണറായി വിജയനെ സഹായിച്ചു എന്നൊരു വാർത്ത ശരിയാണോ തെറ്റാണോ നമുക്കറിയത്തില്ല.
അല്ല, അദ്ദേഹത്തെ രാജിവെപ്പിക്കണമെന്ന് പറഞ്ഞു, ശരിയാ. ഉം ഒരു പങ്കുണ്ട്. തീർച്ചയായിട്ടും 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 അത് അത് കറക്റ്റാണ്.
ഇങ്ങനെ ഒരു കരക്കമ്പിയായിട്ടാണോ കൂട്ടിക്കും കറക്റ്റ്.
പിണറായി വിജയൻ ഒപ്പം നിന്ന ആളാണ്.
പിണറായി വിജയനൊപ്പം നിന്ന് അച്ഛ ഇഷ്ടമല്ല.
അത് വി എസിന് ഇഷ്ടവുമല്ല അദ്ദേഹത്തിന്.
അപ്പോൾ ആ കുഞ്ഞാലിക്കുട്ടി എന്നിട്ട് ഒങ്ങും ഇല്ലാന്ന് പറയും, നിഷ്പക്ഷനാണ്, ഞങ്ങൾ ഇത്തരം കാര്യങ്ങളെല്ലാം ഇടപെടുകയും ചെയ്യും.
പക്ഷേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതിപ്പോൾ ഇപ്പോൾ തിരിച്ചറിയപ്പെട്ടിരിക്കുന്നു,
ആ കള്ളം പൊളിഞ്ഞുവല്ലോ.
ആ കള്ളം പൊളിഞ്ഞിരിക്കുന്നു.
പക്ഷെ സാർ അത് കെ മുരളീധരനെ പോലുള്ളവരൊക്കെ പറഞ്ഞല്ലോ, ഒരു ഇലക്ഷനാണ്, ഇങ്ങനെയൊന്നും പെരുമാറരുത് എന്ന് ഇവരെയൊക്കെ ഓർമ്മിപ്പിച്ചല്ലോ.
പിന്നെ
ഒരു ഇലക്ഷനാണ്, അൻവറിനെ അങ്ങനെ പിണക്കി മാറ്റി നിർത്തിയ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആവശ്യം ഉണ്ടായിരുന്നില്ല. അതായത് ജോയിയെ നിർത്തണ്ട, പക്ഷെ അൻവറിനെ അങ്ങനെ പിണക്കരുതെന്ന് പറഞ്ഞു. അതൊരു ഇലക്ഷൻ സ്ട്രാറ്റജി അല്ലേ സാർ?
അല്ല, അൻവറും ഞാനായിട്ട് മണിക്കൂറുകളോളം സംസാരിച്ചിട്ടുണ്ട് ചില വിഷയങ്ങൾ.
ഉം ആ
അപ്പം ഇതിൻ്റെ അകത്ത് പറയുന്ന അവരങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം അവരൊരു ഫോഴ്സാണെന്ന് റെക്കൺ ചെയ്യണം.
ഇവരുടെ കൂടെ മുദ്രാവാക്യം വിളിച്ച് പുറകിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച് വി ഡി സതീശൻ സിന്ദാബാദ്, സുധാകരൻ സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം വിളിച്ചതിൻ്റെ ഗ്രൂപ്പിനേക്കാൾ കൂടുതലായിട്ട് ഒരു ഫോഴ്സാണ് എന്ന് റെക്കഗ്നേഷൻ കിട്ടണം. അതിനാണ് അൻവർ ഞാൻ അഭിപ്രായങ്ങൾ പറയുന്ന ആളാണ് എന്ന് പബ്ലിക്കിനെ ബോധ്യപ്പെടുത്തേണ്ടത്. അൻവറിന് വേറെ ജന പാർട്ടി പ്രവർത്തകരെ ബോധ്യപ്പെടുത്തേണ്ട കാരണം ഇല്ല. കാര്യം ആ പബ്ലിക്കിനെ ബോധ്യപ്പെടുത്തണം, ഞാൻ പവർഫുള്ളാണ്, ഞാൻ ഡിസിഷൻ മേക്കിങ്ങിലെ പാർട്ടാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ഒരു അബോധ മനസ്സിൻ്റെങ്കിലും ശ്രമമായിരിക്കണത് അൻവറിൻ്റെ എന്നാ ഞാൻ വിചാരിക്കുന്നത്.
പബ്ലിക്കിനെ പബ്ലിക്കിനെ മതി. അൻവറിൻ്റെ ആ പറച്ചില് ആ പറച്ചില് ആ ആ പറച്ചില്.
ആ
പക്ഷെ അത് ഈ സാറ് പറഞ്ഞ പോലെ ഞങ്ങളുടെ കാര്യത്തിൽ, ഇപ്പൊ എൻ്റെ വീട്ടിലെ കാര്യത്തിൽ പുറത്തൊരാൾ കൈ കടത്തണ്ട എന്നുള്ളത് തന്നെയായിരിക്കും സതീശ് എടുത്തത്.
ആ ആ സതീശൻ ആ നിലപാടിന് ഇത്ര നാൾ ഇവരുടെ ഘടകകക്ഷികളുടെ സമ്മർദ്ദത്തിന് ഇപ്പം എത്ര സീറ്റുകൾ ഇവിടെ പോയി.
പിന്നെ വഴങ്ങിയിട്ടുണ്ട്.
ഇപ്പം മലബാറിൽ നമുക്ക് കൃത്യം പറയാൻ പറ്റില്ല.
അതെ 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 അതെ
ഈ കുഞ്ഞ് പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ ഒരു പരിധി വിട്ട് പിണക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം
ഉം കറക്റ്റാണ്, സീറ്റെല്ലാം കിട്ടും.
സീറ്റിൻ്റെ അല്ല, മുസ്ലിം ലീഗിന് പത്ത് പത്ത് നിയോജകമണ്ഡലത്തിൽ അങ്ങോട്ട് കോൺഗ്രസ് വോട്ട് കൊടുത്താൽ ഒരു രണ്ടോ മൂന്നോ നിയോജകമണ്ഡലത്തിൽ ലീഗിൻ്റെ വോട്ട് കോൺഗ്രസിന് തിരിച്ചു കിട്ടി ജയിക്കാൻ പറ്റുന്നുണ്ട്.
ഉം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടുത്തെ കാര്യം സ്ഥിതിയല്ല. ജോസഫ് ഗ്രൂപ്പിനോ മാണി ഗ്രൂപ്പിനോ വോട്ട് കൊടുക്കുക, ആ സീറ്റ് അവർ കൊണ്ടുപോകും, അവർ ജയിക്കും, ആ വേറെ ഒന്നും ചെയ്യാനും അപ്പം അല്ല ഒന്നും ചെയ്യാനില്ല.
ഉം അതില്ല. അതെ, അല്ലാതെ അവർക്ക് വേറെടുത്തൊന്നും ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. ആ കോട്ടയം പത്തനംതിട്ട ഒഴികെ വേറെ എന്ത് ചെയ്യാനാ അവര്? എവിടെ കേരള കോൺഗ്രസ് ഉണ്ട്?
ലീ ലീഗിൻ്റെ സപ്പ ലീഗിൻ്റെ സപ്പോർട്ട് കൊണ്ട് കാസർഗോഡും വയനാടും പാലക്കാടും കോഴിക്കോടും ഇതെല്ലാം ഈവൻ തൃശ്ശൂരെ ചില നിയോജകമണ്ഡലങ്ങൾ വരെ ജയിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ആണാണ്.
അവരാ വോട്ട് സത്യസന്ധമായിട്ട് തിരിച്ചു കൊടുക്കുകയും ചെയ്യും.
തൃശ്ശൂർ വരെ ഉണ്ട്, തൃശ്ശൂരൊക്കെ ഉണ്ട്. ഇപ്പൊ ഗുരുവായൂർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എന്തുമാത്രം മുസ്ലിം മെജോറിറ്റി ഉണ്ട്.
തൃശ്ശൂർ വരെയുണ്ട്. അപ്പം ഇത് കേരള കോൺഗ്രസ് ഇതല്ല.
എന്താ സാർ?
അപ്പം അപ്പോൾ ലീഗിന് അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്.
അതെ.
പക്ഷേ ആ പ്രാധാന്യം അധികമായി ആ അധികാരം ഉപയോഗിക്കാനായിട്ട് ലീഗ് തുടങ്ങുമ്പോഴാണ് ഇവിടെ ഫ്രിക്ഷൻ തുടങ്ങുന്നത്.
അപ്പൊ സാർ, നമ്മുടെ കുഞ്ഞാലിക്കുട്ടി, അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ പറഞ്ഞതിലേക്ക് തന്നെ നമുക്ക് പോയി ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് ചാണ്ടി ഉമ്മൻ പിന്നെ തൻ്റെ പിതാവിനോടൊപ്പം തന്നെ വൈബ്രന്റ് ആണ് വി ഡി സതീശൻ എന്ന് പറയുന്നതിലാണ് നമ്മൾ തുടക്കം സംസാരം പോയത്.
അല്ല, അതിലേക്കാണ് വരേണ്ടത്.
ആ അതിലേക്ക് നമുക്ക് തിരിച്ചു വരണം എന്ന് പറയണം സാർ. അപ്പൊ എന്താണ് സാർ അതിൽ അദ്ദേഹം ആ പറഞ്ഞതിൽ എന്താണ് ഉമ്മൻചാണ്ടിയുമായി?
അതിൽ അത് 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 അതിലുള്ള ഉദ്ദേശം കഴിഞ്ഞ ഒരാഴ്ചയല്ല അതിനു മുമ്പ് തന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണം, അല്ല നിലമ്പൂർ വർക്കിന് ഇലക്ഷൻ വർക്കിന് വേണ്ടി ചാണ്ടി ഉമ്മൻ ചെന്നപ്പം അവിടെ പല നേതാക്കന്മാർ, ഇപ്പോഴത്തെ പുതിയ താരങ്ങൾ ചാണ്ടി ഉമ്മനെ വലിയ പരിഗണന കൊടുത്തില്ല.
ഉം ഉം അതെ, കൊടുത്തില്ല കൊടുത്തില്ല.
മീറ്റിങ്ങുകൾ അറേഞ്ച് ചെയ്യാൻ അയ്യോ ആരും ആയിക്കോട്ടെ
ഇപ്പോഴത്തെ യുവ നേതാക്കള്, ഉം അത് ഞാൻ പേര് ഇപ്പൊ പറയുന്നില്ല, പോട്ടെ, സംസാരിക്കേണ്ട വിഷയം.
പറയുന്നില്ല, അത് അത് പിന്നീട് നമുക്ക് സംസാരിക്കേണ്ടി വരും അത്.
ഉം
അപ്പോൾ അതിന് അതിന് പകരം ചാണ്ടി ഉമ്മൻ സ്വന്തമായി അവിടെ ക്യാൻവാസിങ് തുടങ്ങി.
തീർച്ചയായിട്ടും ഒരു വീട്ടിലെ രാവിലെ ഉടമസ്ഥൻ വീട്ടുടമസ്ഥൻ കതക് തുറക്കുമ്പോൾ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് ചാണ്ടി ഉമ്മയായിരിക്കും ആ സീനാണ്.
അത് ആ ആ അപ്പോൾ ആ ആ സ്ട്രാ ചാണ്ടി ഉമ്മൻ്റെ ആ സ്ട്രാറ്റജി അത് തള്ളിക്കളയാൻ സതീശന് പറ്റിയില്ല.
അതെ, ഉം ഒരിക്കലും പറ്റില്ല.
അത് അപ്പോൾ സതീശനെ ചാണ്ടി ഉമ്മനെ അംഗീകരിക്കേണ്ടി വരും.
അതെ
അത് ചാണ്ടി ഉമ്മൻ നന്നായിട്ടറിയാം.
അതെ, അങ്ങോട്ട് പോകും തോറും കാലം പോകും തോറും ഉം
അതേസമയം ആ കാലം പോകുന്നോറും ഇപ്പം ചാണ്ടി ഉമ്മൻ സതീശന് ഹോസ്റ്റൈലായിട്ട് നിന്നാൽ പിന്നെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും.
തീർച്ചയായിട്ടും പറ്റും പറ്റും.
സതീശൻ വിചാരിച്ച ചാണ്ടി ഉമ്മനെ ശല്യം ചെയ്യാൻ പറ്റും. അത് ആ ചാണ്ടി എന്നാ പറയുന്നത് ശല്യ സതീ സതീശനെ സതീശനെ ഡിസാമിങ് സ്മൈൽ എന്ന് പറയും.
ആ ശല്യം ഭാവിയിലേക്കുണ്ടാകുന്ന ആ
ശത്രുവിനെ എതിര് പറയാനില്ലാത്ത രീതിയിലൊരു ചിരി. ചാണ്ടി ഉമ്മൻ ഇപ്പോൾ അതാ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
സതീശൻ്റെ ഏതെങ്കിലും ഹോസ്റ്റിലിറ്റി ഉണ്ടായാൽ ന്യൂട്രലൈസ് ന്യൂട്രലൈസ് ചെയ്യാനുള്ള വാചകം കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം ഉം
എങ്ങനെ വന്നാലും സതീശനായിരിക്കും അപ്പർ ഹാൻഡ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ആ
ചാണ്ടി ഉമ്മനുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ചാണ്ടി ഉമ്മൻ അങ്ങനെ പറ്റൂ.
ചാണ്ടി ഉമ്മൻ അങ്ങനെ. പിന്നെ ചാണ്ടി ഉമ്മനെ ചാണ്ടി ഉമ്മൻ്റെ കൂട്ടത്തിൽ നിന്ന് വരാനിരിക്കുന്ന എതിരായിട്ട് വരാൻ സാധ്യതകളുണ്ട്.
അവരെ കൂടെയുള്ളവര് ഇപ്പം രാഹുലൊക്കെ, ആ ബെന്നി ബെഹനാൻ, കെ സി ജോസഫ്, ഉം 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 ഉം
ആ ആന്റണി, ഇവിടെ ഇവിടുത്തെ ബെന്നി ബെഹനാൻ, ഇവരൊക്കെ വിശ്വനാഥ് വിശ്വനാഥ് ഇങ്ങനെ കഴുകനെ പോലെ നടക്കുക ഈ ഗ്രൂപ്പിൻ്റെ മൊത്തം നേതാവായ. അപ്പം ആ അവസരങ്ങൾ തടയാനുള്ളൊരു മാർഗം, ചെറിയ മാർഗം കൂടിയാണ്.
ഒരു ചെറിയ മാർഗം കൂടെ, അതായത് അയാളുടെ സ്വന്തം അപ്പന്റെ ഗ്രൂപ്പിനെ ഹൈജാക്ക് ചെയ്ത് മറ്റുള്ളവർ കൊണ്ടുപോകരുത്, തന്റെ കയ്യിൽ തന്നെ നിൽക്കണം.
അല്ലെ, വിശ്വനാഥൊക്കെ ഇവരുടെ കൂടെ നടക്കുന്ന കണ്ട അയാളാണ് എൻ്റെ ലീഡർ അയാളെ കാണിക്കും.
ആണാണ്, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ഉം
അത് ചെങ്ങന്നൂർ സീറ്റ് കളഞ്ഞിട്ട് പോയവനാ.
കളഞ്ഞിട്ട് പോയിട്ടാണ് ഇപ്പുറത്തൊന്ന് കുണ്ടറ ജയിച്ചത്.
ഈ രണ്ട് മൂന്ന് കോൺഗ്രസിൻ്റെ സീറ്റുകൾ പോയത് അവരല്ലേ ഇപ്പോൾ ചെങ്ങന്നൂർ, കാഞ്ഞിരപ്പള്ളി, ഇതൊക്കെ ശരിക്കും അവർ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന പ്രോ നേതാക്കന്മാരായിരുന്നെങ്കിൽ, ഇലക്ഷൻ കാലത്ത് ചെല്ലുന്നല്ല, ഫീൽഡിൽ പ്രവർത്തിച്ച നേതാക്കന്മാരായിരുന്നെങ്കിൽ ഈ രണ്ട് സീറ്റ് പോവുകയായിരുന്നു.
ഉം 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 സാർ, അപ്പോൾ നമുക്ക് എന്ത് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം? അതായത് ചാണ്ടി ഉമ്മൻ ഒരു ദീർഘവീക്ഷണത്തിലൂടെയാണ് സതീശനെ ഇങ്ങനെ പറഞ്ഞത്. മാത്രമല്ല സതീശൻ അംഗീകരിക്കേണ്ട ഒരു നേതാവാണെന്ന് അദ്ദേഹം മനസ്സാൽ
പിന്നെ അല്ല, ചാണ്ടി ഉമ്മനും സതീശനുമായിട്ട് എതിരാണ് എന്നുള്ള രീതി ഒരു കഥ മനഞ്ഞ നരേറ്റീവ് ഉണ്ടാക്കി പത്ര ഓഫീസുകളിലൊക്കെ എത്തിക്കുന്ന ഒരു അത് ഇവിടെ എ ഗ്രൂപ്പുകാരുടെ പഴയ സ്റ്റൈലാണ്.
ഒരു കഥ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ട്.
ഇപ്പോൾ ചെറിയാമ്പലിപ്പൊക്കെ അതിൻ്റെ ആശാന്മാരാണ്.
ഉം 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 ഉം
ആന്റണി മനസ്സിൽ വിചാരിക്കാത്ത കാര്യം വരെ ആന്റണിയുടേതായിട്ട് എത്തിക്കും.
എത്തിക്കും.
അപ്പോൾ ആ കളി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
അത് മുൻകൂട്ടി മനസ്സിലാക്കുന്നു.
ചാണ്ടി ഉമ്മനെ ചാണ്ടി ഉമ്മനെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി എ ഗ്രൂപ്പിന് നേതാവായിട്ട് കൊണ്ടുവരാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് മനസ്സിലായി, ആർക്ക് മനസ്സിലായി?
ചാണ്ടി ഉമ്മൻ തന്നെ മനസ്സിലായി.
ചാണ്ടി ഉമ്മനെ മനസ്സിലായി. കാരണം ഇവർ ഇവർക്കൊക്കെ ഇവർ ഉമ്മൻചാണ്ടി ഇല്ലാതെ അസ്തിത്വം ഇല്ല.
തീർച്ചയായിട്ടും
അപ്പോൾ ചാണ്ടി ഉമ്മനെ ഇപ്പോൾ ആ രീതിയിലേക്ക് വളർന്നിട്ടില്ല.
ആയിട്ടില്ല, സമയമായില്ല.
അപ്പോൾ അതിന് പകരം ചാണ്ടി ഉമ്മനെ പറഞ്ഞാൽ ഞാൻ വിഷ്ണുനാഥായ കുഴപ്പമെന്നെ, ആന്റോണിയായ കുഴപ്പമെന്നെ, ഇങ്ങേരായ കുഴപ്പമെന്നെ, ബെന്നി ബെഹനാനായ കുഴപ്പം.
ബെന്നി എന്താ കുഴപ്പം എന്താ?
ഇപ്പോൾ ചില ചാനലുകാർ ബെന്നി ബെഹനാന് വേണ്ടി ആർത്ത് വിളിക്കുമായിരുന്നു, ചില ആന്റോ ആന്റണിക്ക് വേണ്ടി.
ഉം
സതീശനെ പക്ക അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഡയറക്റ്റായിട്ട്, പേരൊന്നും ഞാൻ പറഞ്ഞില്ല.
ഉം ഉം
അത് അത് തന്നെ ഈ ചാനലുകൾ ഓരോരുത്തരെ പറ്റി പറഞ്ഞിരിക്കുന്ന അഭിപ്രായം തന്നെ നമുക്കൊരു ദിവസം വേണം ചർച്ചാ വിഷയമാക്കാം.
അതെ അതെ അതെ. ഏതായാലും സാർ, ചാണ്ടി ഉമ്മന്റെ ദീർഘവീക്ഷണം അദ്ദേഹത്തിന്റെ കരിയർ കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കണം എന്ന് തന്നെ കരുതാം അല്ലേ സാർ?
അല്ല, കരിയറിനെ കുറിച്ചല്ല, ചാണ്ടി ഉമ്മന് ഇപ്പം കിട്ടിയിരിക്കുന്ന അംഗീകാരത്തിൻ്റെ തുടർന്നും പോകണം.
ആ, തുടർന്നും പോണം.
അതുകൊണ്ട് എവിടം വരെ എത്താൻ പറ്റുന്നുള്ള പിന്നീട്.
അതെ, അത് അദ്ദേഹം മനസ്സിൽ കാണുന്നു.
ആ.